Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ല വെറൈറ്റി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കട്ട് ബീഡും ത്രെഡും യൂസ് ചെയ്താട്ടോ ഇന്നത്തെ ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്ത് ഭംഗിയാ നോക്കി, അടിപൊളിയായിട്ട് ത്രെഡ് കൂടെ യൂസ് ചെയ്ത് കോൺട്രാസ്റ്റ് കളർ ത്രെഡും കൂടെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന കളർ വരുന്നതെന്ന് പറയുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് എന്ന് പറയാം. കറക്റ്റ് ഓണിയൻ പിങ്ക് എന്ന് പറയാൻ പറ്റില്ല. ഇതിനിപ്പോ കറക്റ്റ് എക്സാക്ട് ഏതാ കളർ പറയണ്ടേന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു കാണുന്ന ഈ ഒരു സെയിം കളറാണ്. ഓണിയൻ പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാന്നേ ഉള്ളൂ, അങ്ങനത്തെ ഒരു കളറാട്ടോ വരുന്നത്. അതുപോലെ തന്നെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ വരുമ്പോൾ 399 മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ ഈ ഒരു 399 സൈസിന് അവൈലബിൾ ആണ്. നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ നമുക്ക് ഡെലിവറി ടൈം എന്ന് പറയുന്നത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് 5 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ചില്ലി റെഡ് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു റെഡിലേക്കൊക്കെ ആ ഒരു വർക്ക് വരുമ്പോഴത്തേ ആ ഒരു ഭംഗി നോക്കി, നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും കട്ട് ബീഡും ഒക്കെ യൂസ് ചെയ്താണ്, ഷുഗർ ബീഡും ഒക്കെ യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. A line pattern lining attached ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഒരു ചാർജ് അത്രയും പോലും നമ്മൾ ഈടാക്കാതാണ് വെറും 399 രൂപയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വരും ദിവസങ്ങളിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് 1500 2000 രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഐറ്റംസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസമില്ലാതെ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായാലും മാത്രം മതി. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. ഒരു വർക്ക് വരുന്നത് ഇതേപോലാണ്. ഓൺലി 399 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മെറ്റീരിയൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഗ്രേപ്പ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. പ്രൈസ് വരുമ്പോൾ only 399, all Kerala free shipping. Extra small to 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് വെറും 399 രൂപയ്ക്കാണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 3 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ ഞാൻ വിചാരിക്കുന്നത് ജെൻസിന്റെ ടീഷർട്ടിന്റെ കളക്ഷൻസ് കാണിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈവനിങ്ങിൽ 7 o'clock next video ആയിട്ട് കാണാം. Thank you.